ഈ സ്ഥലം പാലക്കാട് വടക്കഞ്ചേരി കിഴക്കഞ്ചേരി റൂട്ടിൽ വടക്കഞ്ചേരിയിൽ നിന്ന് കഷ്ടി ഒരു 1.5 കിലോമീറ്റർ റോഡ് സൈഡിൽ കാണുന്ന 20 സെൻറ്റ് സ്ഥലം. അതിൻ്റെ അകത്ത് കാണുന്ന പൂന്തോട്ടം, പിന്നൊരു ഈ 24 മണിക്കൂർ നടത്താവുന്ന ഒരു ഹോട്ടലിനുള്ള സജ്ജീകരണങ്ങളെല്ലാം ഉണ്ട്. ഹോട്ടലായിട്ട് നടത്തിക്കൊണ്ടിരുന്നതാണ്. ഫാസ്റ്റ് ഫുഡായിട്ടൊക്കെ നല്ലൊരു ഏരിയയാണ്. വണ്ടി പാർക്കിംഗ് സൗകര്യം, എല്ലാവിധ സൗകര്യത്തോടു കൂടിയുള്ള ഈ സ്ഥലം വാടകയ്ക്ക് കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. 20 സെൻറ്റിൻ്റെ അകത്ത് ഫുൾ നേഴ്സറിയാണ്. എല്ലാവിധ തൈകളും പൂച്ചെടികളും എല്ലാം ഉണ്ട്. നല്ല രീതിയിൽ കച്ചവടം ചെയ്യാനുള്ള വലിയൊരു ഹോട്ടലിന് വേണ്ടിയിട്ട് സജ്ജീകരിച്ചിട്ടുമുണ്ട്. വെള്ളം, കറണ്ട്, വഴി, വണ്ടി പാർക്കിംഗ് എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. ഈ വീഡിയോയിൽ കാണുന്ന വിലാസ ഫോണിൽ ബന്ധപ്പെട്ടാൽ ബാക്കി കാര്യങ്ങളെല്ലാം സംസാരിക്കുന്നതായിരിക്കും. വാടകയ്ക്കാണ്, വാടകയ്ക്ക് കൊടുക്കാൻ ഓണർ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് താല്പര്യമുള്ളവർ ഈ നമ്പറിൽ ഉടനെ ബന്ധപ്പെടുക. ഓക്കെ.